നമസ്കാരം, എൻ്റെ പേര് അനു വർക്കി, സ്ഥലം കോതമംഗലം. ഇന്ന് ഞങ്ങൾ സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷനിൽ ഒരംഗമാണ്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വൈഫിൻ്റെ പേരിൽ മേടിച്ച സ്ഥലത്ത് മക്കൾ നട്ട സാൻഡൽവുഡ് പ്ലാന്റ്സാണ് ഇന്ന് ചന്ദന കർഷകരുടെ ഒരു വിജയഗാഥയ്ക്ക് എനിക്കും അവസരമൊരുക്കിയത്. ഒരു വർഷം പിന്നിടുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, 10 തൊട്ട് 15 വർഷത്തിനുള്ളിൽ ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് സാൻഡൽവുഡ് എന്ന് ചന്ദന കൃഷിയുടെ അല്ലെങ്കിൽ ഈ ഒരു കൾട്ടിവേഷൻ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഇന്ന് വയനാട് പുൽപ്പള്ളി പാടിച്ചിറയിൽ സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അതിൽ 50 ഏക്കറോളം സ്ഥലത്ത് ചന്ദന കൃഷിയും ഡെവലപ്മെൻറ്റ്സും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാവിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നിക്ഷേപമായി ചന്ദനകൃഷി മാറുന്നത് അതിൻ്റെ ആദായം തന്നെയാണ്. ഏതൊരു സാധാരണക്കാരനും ഒരു സാധാരണ കുടുംബത്തിനും ചന്ദനകൃഷി ഒരു നിക്ഷേപമായി മാറി ഒരു വലിയ ലാഭം. കാരണം ഭാവിയിലെ സാമ്പത്തികമായ ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ, സാമ്പത്തിക ഭദ്രത നേടിത്തരാൻ ഇന്ന് സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്റ്റിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, sandalwood plantation project sandalwood group farmers welfare അസോസിയേഷനോട് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റെടുക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. കുടുംബമായി സന്തോഷമായി ഞങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമായി തീർന്നു. നിങ്ങൾക്കും അത് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you, thank you very much.